ഇന്ന് Amma's Ruchikal ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, ഇപ്പോൾ വെറൈറ്റി ചിക്കൻ ഡിഷസും ബീഫ് ഡിഷസും ഒക്കെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റാണിതിന്. ഒരുപാട് രീതിയിൽ നമ്മൾ പെരട്ടുണ്ടാക്കാറുണ്ടല്ലോ അല്ലേ, ഇതൊരു വെറൈറ്റി ടേസ്റ്റാണേ. അപ്പോൾ അത് അതിനകത്ത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി കഷ്ണം, മൂന്നാല് പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണേ. വേണമെങ്കിൽ ഇതിനകത്ത് മല്ലിയിലയും ചേർക്കാം കേട്ടോ, മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർക്കാം വേണമെങ്കിൽ. ഞാൻ ചേർത്തിട്ടില്ല. എന്നിട്ടൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ വേണം നമുക്ക് സവോള ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ അരച്ചിട്ടുണ്ട്, ഒത്തിരി പേസ്റ്റല്ല, എന്നാൽ തീരെ ചതച്ചതും അല്ലാത്തൊരവസ്ഥയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇത് അരച്ചെടുത്തത്. ഇത് നല്ല പോലെ ഇതുപോലെ വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കൂടുതൽ സവോള വേണം കേട്ടോ, കുറച്ച് വലിയ കൂടുതൽ അളവ് വേണം സവോള. സവോള ഞാനിപ്പോൾ ഒരു മൂന്ന് വലിയ സവോള എടുത്തിരിക്കുന്നത്. അത് കുഞ്ഞായിട്ട് അരിഞ്ഞിരിക്കുകയാണ്, കൊത്തി അരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ പതിവ് പോലെ ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം, നല്ല ബ്രൗൺ കളറ് പോലെ വഴറ്റിയെടുക്കണേ. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതുവരെ നമ്മളൊന്ന് ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടും. അപ്പോൾ നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് റെഡിയാക്കി ഉണ്ടാക്കാം. എന്നാൽ ഭയങ്കര വെറൈറ്റി ടേസ്റ്റുമാണ്, വേറൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ അരയ്ക്കുന്ന കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ കൂടിയൊക്കെ പുതിനയിലയും കൂടെ കൂട്ടി അരയ്ക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ ഉണ്ടാവും. അത് ഞാൻ അരച്ചിട്ടില്ല, വേണമെങ്കിൽ അതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ചേർക്കണം. ആദ്യം ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞ മുളക് പൊടി ഞാൻ ചെയ്യുന്നത് എപ്പോഴും കാശ്മീരി പൊടിയുണ്ടല്ലോ, കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചേർക്കാറ്. എപ്പോഴും അങ്ങനെയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അതാ ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി, നമ്മൾ പച്ചമുളകൊക്കെ അരച്ചിട്ടുള്ളത് കൊണ്ട് എരിവ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കണേ. മല്ലിപ്പൊടി മുന്നോട്ട്, മല്ലിയുടെ മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കുന്ന പോലെ വേണം ഇരിക്കാൻ, ഇത് ടേസ്റ്റ് വരുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ്, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂണോളം ചേർക്കാം. എരിവിൻ്റെ അനുസരിച്ചിട്ട് കേട്ടോ, എരിവ് കുറഞ്ഞ് മതിയെങ്കിൽ കുറച്ച് ചേർത്തോളൂ, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. പെരട്ടിനൊക്കെ കുറച്ച് എരിവ് മുന്നോട്ട് നിൽക്കുന്ന ഇത്തിരി സ്പൈസി ആയിട്ടുള്ളതാണ് നല്ലത് എപ്പോഴും. അപ്പോൾ ഞാൻ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി ഗരം മസാലയും കൂടെ ചേർക്കാനുണ്ട്. അതൊരു അര ടീസ്പൂണോളം, ഒരു ടീസ്പൂൺ വരെ ആവാം, അര ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ വരെ ആകാം. ആ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് ആ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുക്കണേ.
നന്നായി വഴറ്റി കഴിയുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ അതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ആ സവോളയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ചേർക്കുന്നൊരു കാര്യമുണ്ട്. തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളി ഒന്ന് അരച്ചെടുത്ത പേസ്റ്റാണേ. അതും കൂടെ ചേർത്ത് നന്നായി വഴറ്റി കഴിഞ്ഞിട്ട് വേണം നമ്മൾ വെള്ളം ചേർക്കുക. അപ്പോൾ ഞാൻ ആ വെള്ളം ചേർക്കുമ്പോൾ ആ മിക്സി ഉണ്ടല്ലോ, തക്കാളി അരച്ച ആ മിക്സി കഴുകി അങ്ങ് വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഇതൊക്കെ കിട്ടുകയും ചെയ്യും. അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകി ഒഴിച്ചോളുക. അത്രയും വെള്ളം മതി, ഒരു കാൽ കപ്പ് വെള്ളമൊക്കെ മതി. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണേ. ആ സവോളയൊക്കെ ഒന്ന് വെന്ത് നല്ല പാകത്തിനായിട്ട് വരണം. അപ്പോൾ അത് ചെയ്യണം. ഒരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെക്കുക. എന്നിട്ടൊന്ന് നല്ലപോലെ വറ്റിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്ക് നല്ലപോലെ അത് എന്താ പറയുക, വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായിട്ട് വരും. അത് നല്ലപോലെ നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുവാണ്. ഒരു കിലോ ചിക്കനുണ്ട്. ഒരു കിലോ ചിക്കൻ പീസസാണ്. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത ചിക്കൻ പീസുകളാണ്. തീരെ ചെറുതുമല്ല വലുതുമല്ലാത്ത ഒരു സൈസിൽ കട്ട് ചെയ്തതാണ്. അതെന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഈ മസാല എല്ലായിടത്തും പിടിക്കുന്ന പോലെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കണം. നന്നായി മിക്സ് ചെയ്യണേ. ഇനി അടച്ച് വെച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട. അടച്ച് വെച്ച് കഴിയുമ്പോൾ തന്നെ ചിക്കനിൽ നിന്നുള്ള വെള്ളം ഊറി വരുമല്ലോ. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് വെന്തോളും ചിക്കൻ. അല്ലെങ്കിൽ നമുക്ക് പെരട്ട് കിട്ടത്തില്ല, കറിയായി പോകും വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. നമുക്ക് നല്ല പെരണ്ടിരിക്കുന്ന പോലെ വരണമല്ലോ. അപ്പം ദാ ഇതുപോലൊന്ന് എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചോളുക. കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം നമുക്ക് ഈ സമയത്ത്. എത്ര പെട്ടെന്നാണ് റെഡിയായെന്ന് നോക്കി. ഇനിയിപ്പോൾ ഇത് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ പെരട്ട് റെഡിയായി. അതൊന്ന് വറ്റി വന്നാൽ മതി. എത്ര പെട്ടെന്നാണ് നമ്മളൊരു ചിക്കൻ കറി റെഡിയാക്കി എടുത്തതെന്നൊന്ന് നോക്കിക്കേ. ഇതാ കണ്ടില്ലേ, വെള്ളം തന്നെ, നമ്മൾ വെള്ളം ഒന്നും ചേർത്തില്ല, വെള്ളം ഊറി വന്നതാണ് കണ്ടില്ലേ. ഒന്ന് ഇളക്കി കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ മേളിൽ കിടക്കുന്ന ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് പെറുക്കിയൊക്കെ ഒന്ന് വരണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വീണ്ടും അടച്ച് വെച്ച് വേവിച്ചോളുക. വെള്ളം വറ്റി വരുന്നതാണ് നമ്മുടെ കണക്ക്. ഇതാ കണ്ടില്ലേ, നല്ല ചിക്കനിലെല്ലാം മസാലയെല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ഒരു ചിക്കൻ പെരട്ടാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണേ. ഇതൊരു പെട്ടെന്നുണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റുമാണ്. അടിപൊളി ടേസ്റ്റാണ്. നല്ല മസാലയെല്ലാം കൂടെ ചിക്കനിലെ പെരട്ടിട്ട് നമുക്ക് ആ വെള്ളച്ചൊവയൊന്നും ഫീൽ ചെയ്യത്തില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ കൂടി വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ക്രിസ്മസ് വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അത് അതുവരേക്കും ബൈ ബൈ.